Welcome to Garam Masala, the magic spices of cooking. Homemade ghee. ഇന്ന് നമുക്ക് നെയ്യ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം നമുക്ക് തൈരുണ്ടാക്കണം. നമുക്കൊരു ലിറ്റർ പാൽ തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇതിനെ ഒന്ന് ഫ്ലെയിമിൽ വെക്കണം. ഇതിനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിനെ നമുക്ക് തണുപ്പിച്ചെടുക്കണം. തണുത്ത പാലിനെ നമുക്കൊരു പാനിലോട്ട് എടുക്കാം. ഇവിടെ ഞാനൊരു മൺചട്ടിയിലോട്ടാണ് എടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ തൈരിന് പകരമായി curd കൾച്ചറും ഉപയോഗിക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഇതിനെ നമുക്ക് ഫെർമെൻറ്റ് ചെയ്തെടുക്കണം. ഇതിനെ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ നാല് മുതൽ ആറ് മണിക്കൂർ വരെ വെക്കണം. അല്ലെങ്കിൽ ഓവർ നൈറ്റ് വെച്ചാലും മതിയാകും. ഇപ്പോൾ നമ്മുടെ തൈര് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. നന്നായി തണുത്ത ഈ തൈരിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. നമുക്കിതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആദ്യം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തൈര് പതഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ വീണ്ടും ബീറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ തൈരിൽ നിന്നും വെണ്ണ സെപ്പറേറ്റ് ആയി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് ഐസ് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ വീണ്ടും ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെയാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് സമയം ബീറ്റ് ചെയ്യരുത്. നമ്മുടെ വെണ്ണ സെപ്പറേറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിതിലോട്ട് കാൽ കപ്പ് കൂടെ ഐസ് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് വീണ്ടും ബീറ്റ് ചെയ്തെടുക്കാം.
നമ്മുടെ ബട്ടർ തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ബട്ടർ മിൽക്കിൽ നിന്നും മാറ്റാം. നമുക്കിതിനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. കൈ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ Homemade ബട്ടർ തയ്യാറായിട്ടുണ്ട്. ഈ ബട്ടർ ഉപയോഗിച്ച് നമുക്ക് Ghee തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ചൂടായ പാനിലോട്ട് നമുക്ക് ബട്ടർ എടുക്കാം. ഇതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ബട്ടർ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ബട്ടറിൻ്റെ കൂടെ അധികം വന്നിട്ടുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ ബട്ടറിൽ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നെയ്യിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയാണ് ചെറിയ ഉള്ളി ചേർക്കുന്നത്. ഈ ചെറിയ ഉള്ളിയെ നമുക്ക് ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യിന് നല്ല യെല്ലോയിഷ് കളറിന് വേണ്ടി നമുക്കിതിലോട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ Ghee ട്രാൻസ്പാരൻ്റായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയെ മാറ്റാം. ചെറുതായൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ neyyu തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ മൂന്ന് നാല് മാസം വരെ സൂക്ഷിക്കാം. Thank you.